പെരിയാർ കടുവാ സങ്കേതത്തിലെ തമിഴ്നാട് ഐബിക്ക് സമീപം വടിവാളുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ രണ്ടുപേർ കുമളി പോലീസ് പിടിയിൽ. പത്തനംതിട്ട സ്വദേശികളായ വിജേഷ് വിജയൻ, അരവിന്ദ് രഘു എന്നിവരാണ് പിടിയിലായത്. തേക്കടിയിലെ റിസോർട്ടിലെ അറ്റകുറ്റപ്പണികൾക്കായി എത്തിയവരാണ് ഇരുവരും. പത്തനംതിട്ട അടൂർ കൊടുമൺ സ്വദേശി വിജേഷ് വിജയൻ, കടമനാട് സ്വദേശി അരവിന്ദ് രഘു എന്നിവരാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ചയാണ് തേക്കടിയിലെ തമിഴ്നാട് ഐബിക്ക് സമീപം രണ്ട് വടിവാളുകൾ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. ഉടൻ തന്നെ വിവരം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ഇവർ കുമളി പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുകയുമായിരുന്നു. തുടർന്ന് CCTV അടക്കമുള്ള പരിശോധിക്കുകയും ഈ പരിസരത്ത് തന്നെയുള്ളവരായിരിക്കാം ഇതിന് പിന്നിലെന്ന നിഗമനത്തിലെത്തുകയുമായിരുന്നു. തുടർന്ന് പുറത്തുനിന്നും ഇവിടെ ജോലിക്കെത്തിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. തേക്കടിയിൽ വെൽഡിംഗ് പണികൾക്കായി എത്തിയ ഇരുവരും ഇവിടെ വെച്ചാണ് വടിവാളുകൾ ഉണ്ടാക്കിയത്. മദ്യലഹരിയിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും വിജേഷ് രണ്ട് വടിവാളുകളുമെടുത്ത് പത്തനംതിട്ടയിലേക്ക് പോകാൻ ശ്രമം നടത്തി. ചെക്ക് പോസ്റ്റിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടതോടെ വാളുകൾ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വിജേഷിനെ പത്തനംതിട്ടയിൽ നിന്നും അരവിന്ദിനെ കുമളിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. കുമളി SI Jeffy ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kumily.